മൂഴിയാറിലെ നാൽപ്പത്തിയാറ് പട്ടികവർഗ കുടുംബങ്ങൾക്ക് ഇടമൊരുങ്ങുന്നു. ഇവർക്കുള്ള പുനരധിവാസത്തിന് നാല് ഏക്കർ ലഭ്യമാക്കുമെന്ന് മന്ത്രി ഒ ആർ കേളു പറഞ്ഞു. മൂഴിയാറിലെ മലമ്പണ്ടാരം കുടുംബങ്ങളുടെ പുനരധിവാസം സംബന്ധിച്ച് മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് തീരുമാനം.
മൂഴിയാറിലെ നാൽപ്പത്തിയാറ് പട്ടികവർഗ കുടുംബങ്ങൾക്ക് പുനരധിവാസത്തിന് സ്ഥലമൊരുക്കുമെന്ന് മന്ത്രി ഒ ആർ കേളു. മൂഴിയാറിലെ മലമ്പണ്ടാരം കുടുംബങ്ങളുടെ പുനരധിവാസം സംബന്ധിച്ച് മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് തീരുമാനം. കെ എസ് ഇ ബിയുടെ കൈവശമുള്ള വനംവകുപ്പിന്റെ നാലേക്കർ ഭൂമി ലഭ്യമാക്കും. പട്ടികവർഗ വകുപ്പും കെ എസ് ഇ ബിയും വനം വകുപ്പും ഇത് സംബന്ധിച്ച് കരാർ തയ്യാറാക്കും. വർഷങ്ങളായി വനാന്തരങ്ങളിൽ താമസിക്കുന്ന പട്ടികവർഗ കുടുംബങ്ങൾക്ക് ഉപജീവനവും അടിസ്ഥാന സൗകര്യവും വകുപ്പ് ഉറപ്പാക്കും. നിലവിൽ ശബരിഗിരി പദ്ധതിയോടനുബന്ധിച്ച് കെ എസ് ഇ ബിയുടെ കൈവശമുള്ള ഭൂമിയിൽ താമസിക്കുന്നവർക്ക് വീട്, കുടിവെള്ളം, വൈദ്യുതി തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുമെന്നും മന്ത്രി പറഞ്ഞു. യോഗത്തിന് മുമ്പ് മന്ത്രി സ്ഥലം സന്ദർശിച്ചു. വനാവകാശ നിയമപ്രകാരം മുപ്പത്തിയെട്ട് കുടുംബങ്ങൾക്ക് ലഭിച്ച ഒരേക്കർ ഭൂമിയും ഉടൻ കൈമാറും.
പത്തനംതിട്ട ജില്ലയിലെ സീതത്തോട് പഞ്ചായത്തിലെ മൂഴിയാർ പ്രദേശത്തെ നാൽപ്പത്തി ആറോളം വരുന്ന പട്ടികവർഗ കുടുംബങ്ങളുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വനംവകുപ്പും കെ എസ് ഇ ബിയും ജില്ലാ കലക്ടറും ഡയറക്ടർമാരും മറ്റനുബന്ധ ഉദ്യോഗസ്ഥന്മാരും കൂടി ചേർന്നിട്ടുള്ള ഒരു ഉന്നതതല യോഗമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. യോഗത്തിൻ്റെ തീരുമാനമെന്ന് പറയുന്നത്, ഈ നാൽപ്പത്തി ആറ് കുടുംബങ്ങൾക്ക് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നാല് ഏക്കർ ഭൂമി അവരുടെ പുനരധിവാസ പദ്ധതിക്ക് വേണ്ടിയിട്ട് ലഭ്യമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ നാൽപ്പത്തി ആറോളം കുടുംബം താ നിലവിൽ താമസിക്കുന്ന ശബരിഗിരി പദ്ധതിയോടനുബന്ധിച്ച് കെ എസ് ബിന്റെ കൈവശമുള്ള ഭൂമിയിൽ അവർക്കാവശ്യമായിട്ടുള്ള വീട്, കുടിവെള്ളം, വൈദ്യുതി, മറ്റ് അനുബന്ധ സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനമാണ് ഇന്നത്തെ യോഗത്തിൽ അതിനോട് അനുബന്ധിച്ച് നമ്മൾ കൈക്കൊണ്ടിട്ടുള്ളത്.
Moozhiyar K S E B inspection ബംഗ്ലാവിൽ ചേർന്ന യോഗത്തിൽ Konni M L A K U Jenish Kumar, ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ, പട്ടികവർഗ വികസന വകുപ്പ് ഡയറക്ടർ ഡോക്ടർ മിഥുൻ പ്രേംരാജ്, സീതത്തോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ആർ പ്രമോദ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adoor.